എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗുരുദേവനെ പിടിച്ചിട്ടാണ് കുറേ ആളുകളൊക്കെ ഇപ്പോൾ കുറേ പ്രചാരണങ്ങളൊക്കെ നടത്തുന്നത്. കാരണം ഇപ്പോൾ പണ്ട് മുതൽക്കേ ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇട്ടുകൊണ്ട് കയറാൻ പാടില്ല. പുരുഷന്മാരുടെ കാര്യമാണ്, സ്ത്രീകളാരും അല്ല കേട്ടോ. അപ്പോൾ അതിന് ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ ആളുകൾ 2025 ആയപ്പോഴാണ് ഇവർക്ക് ഇത്രയും നാൾ ഇവരൊക്കെ ഉറങ്ങിപ്പോയിരുന്നു. ഇപ്പോഴാണ് അവരെല്ലാവരും ഉണർന്നു വന്നത്, ഉറക്കത്തിൽ നിന്നും ഉണർന്നു വന്നത്. എന്തായാലും ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് അത് വിശ്വാസികൾക്കുള്ളതാണ്. വിശ്വാസികൾക്ക് അവിടെ അങ്ങനെ ഷർട്ട് ഇടാതെ കയറുന്നതിൽ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം? എന്തായാലും അതേക്കുറിച്ച് ഇവിടെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നമസ്കാരം. ആദ്യം തന്നെ എന്റെ എല്ലാ സ്നേഹത്തുമ്പികൾക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ചർച്ച ചെയ്യുന്നത്. ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ പ്രവേശിക്കുമ്പോൾ അവരുടെ മേൽവസ്ത്രം അഴിച്ചു മാറ്റി വെച്ചിട്ട് കയറുക എന്നൊരു രീതി, ഒരു സമ്പ്രദായം കാലാകാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്. അതിന് മാറ്റം വരണം. കാലാനുസൃതമായി വരുത്തേണ്ട സാമൂഹ്യ മാറ്റങ്ങളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു വിഷയമാണ് എന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ചു. അതിനെ പിന്താങ്ങിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ
പറയട്ടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ പറയുന്നത് താങ്കൾക്ക് തെറ്റായിട്ട് തോന്നുകയാണെങ്കിൽ താങ്കൾ ക്ഷമിക്കുക. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമുള്ളത് ആയതുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം തുറന്നു പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഇട്ട് ജനങ്ങൾ കയറുന്നതിന്, ഭക്തജനങ്ങൾ കയറുന്നതിന് താങ്കൾക്ക് എന്തിനാണ് ഇത്ര വിരോധം തോന്നേണ്ട കാര്യം? ശരിക്കും പറഞ്ഞാൽ താങ്കൾ ക്ഷേത്രത്തിൽ പോകുന്ന ഒരാളാണോ? എൻ്റെ ചോദ്യമാണ്. താങ്കൾ ക്ഷേത്രത്തിൽ പോവാറുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. താങ്കൾക്ക് എൻ്റെ മുത്തശ്ശനാവാനുള്ള പ്രായമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് തന്നെയായാലും ഞാൻ താങ്കളെ പ്രായം കൊണ്ട് ബഹുമാനിക്കുന്നുണ്ട്. എന്നാലും താങ്കളുടെ ഈ ഒരു പ്രസ്താവനയ്ക്ക് എൻ്റേതായിട്ടുള്ള ഒരു മറുപടി പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുകയാണ്. താങ്കൾ ക്ഷേത്രത്തിൽ കയറുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ താങ്കൾ ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് കയറുന്ന ഒരു ആളാണെങ്കിൽ, അല്ലെങ്കിൽ വർഷത്തിൽ ഒരു തവണയെങ്കിലും ക്ഷേത്രത്തിൽ പോകുന്ന ഒരാളാണെങ്കിൽ താങ്കൾക്ക് ഈ ഒരു കാര്യത്തിന് അഭിപ്രായം പറയുന്നതിനോട് ഒരു തെറ്റുമില്ല. പക്ഷേ ക്ഷേത്രത്തിൽ പോവാത്ത ഒരാൾക്ക്, ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, എന്നോട് പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ താങ്കൾ ക്ഷേത്രത്തിൽ പോവാറില്ല, താങ്കളെന്നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള മിക്ക ആളുകളും അങ്ങനെ ക്ഷേത്രത്തിൽ പോവാറില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ അതിനോടൊന്നും എനിക്കൊരു യോജിപ്പുമില്ല. കാരണം നമ്മുടെ ഈ ഏരിയയിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ക്ഷേത്രത്തിലൊക്കെ പോവാറുണ്ട്, ഉത്സവ പരിപാടിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് പങ്കെടുക്കാറുമുണ്ട്. അതുകൊണ്ട് അങ്ങനെ അടച്ചു പറയുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. പക്ഷേ എന്നാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷേത്രത്തിൽ പോകുമോ എന്നെനിക്കറിയില്ല. ഇനി ക്ഷേത്രത്തിൽ പോവാത്ത ആളാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവനയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. പാർട്ടിക്കാരൊക്കെ എന്നെ വന്ന് പൊങ്കാല ഇട്ടാലും ശരി തന്നെ, ഞാൻ പറയുന്നതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
അതിനെ പിന്താങ്ങിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശനും രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വെള്ളാപ്പള്ളി നടേശനെന്നല്ല, ഇനി ഏത് പള്ളി വന്നാലും ശരി തന്നെ, ക്ഷേത്രം എന്നുള്ള കാര്യം എന്ന് വെച്ചാൽ അത് വിശ്വാസികൾക്കുള്ളതാണ്. ക്ഷേത്രത്തിൽ വിശ്വാസമുള്ളവരാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന വിശ്വാസികൾക്ക് ഷർട്ട് ഊരുന്നതിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് താങ്കൾക്ക് വിഷമം തോന്നുന്നത്? അതാണ് എൻ്റെ ചോദ്യം.
അഭിപ്രായത്തിൽ പൂണൂല് കാണാൻ വേണ്ടിയാണ് പണ്ട് കാലങ്ങളിൽ ഷർട്ട് അല്ലെങ്കിൽ മേൽവസ്ത്രം പുരുഷന്മാർ അഴിച്ചു മാറ്റി വെച്ചിരുന്നത്. അതിന്റെ ആവശ്യം ഇന്നില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. സച്ചിദാനന്ദ സ്വാമികളും മറ്റും അതിനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുമുണ്ട്.
അതെന്തിനാണ് പൂണൂൽ കാണാൻ വേണ്ടിയിട്ടാണ് ഷർട്ട് ഊരി വെച്ചിട്ട് ക്ഷേത്രത്തിൽ കയറിപ്പിച്ചതെന്നൊക്കെ പറയുമ്പോൾ എന്തോ എനിക്കതിനോട് ഒരു യോജിപ്പുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ പൂണൂൽ കാണുന്നത് ബ്രാഹ്മൺസിന് മാത്രമല്ലല്ലോ സഹോദരങ്ങളെ. പൂണൂൽ എന്ന് പറയുന്ന സാധനം ആശാരിമാരും ധരിക്കാറുണ്ട്. ഞാനൊരു ആശാരി സ്ത്രീയാണ്. ആശാരിമാരും പൂണൂൽ ധരിക്കാറുണ്ട്. ആശാരി എന്ന് പറയുമ്പോൾ ഹൈന്ദവരാണ്, വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ആശാരിമാർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ അവരും പൂണൂല് ധരിക്കാറുണ്ട്. നമ്മളെ ജാതിയിൽ തന്നെയുള്ള ഒരുപാട് പേരും പൂണൂല് ധരിക്കുന്ന പുരുഷന്മാരുണ്ട്. അവർ പക്ഷേ കൂടുതലും ചെയ്യുന്നത് ക്ഷേത്ര പൂജകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ക്ഷേത്ര കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആശാരിമാർ പൂണൂല് ധരിക്കാറുണ്ട്. അവർ മാത്രമല്ല ധരിക്കാറുള്ളത്, പഴയ കാലത്തുള്ള നമ്മുടെ എന്താണ് അതിന് പറയുന്നത്, കണക്കന്മാരെന്നൊക്കെ പറയും. ഈ കുറ്റിയൊക്കെ അടിക്കുമല്ലോ, കുറ്റിയൊക്കെ അടിക്കുകയും പൂജകളൊക്കെ ചെയ്യുകയും ചെയ്യുമല്ലോ. അങ്ങനെയൊക്കെയുള്ള ആളുകളും പൂണൂല് ധരിക്കാറുണ്ട്. ബ്രാഹ്മണർ മാത്രമല്ല ധരിക്കാറുള്ളത്, നമ്മുടെ കാസ്റ്റിൽപ്പെടുന്ന ആളുകളും പൂണൂല് ധരിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഈഴവരും ധരിക്കാറുണ്ട് പൂണൂല്. എന്ന് വെച്ചാൽ താന്ത്രിക വിദ്യകളൊക്കെ പഠിച്ചിട്ട് ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന തരത്തിലുള്ള ഈഴവരുണ്ട്. അതുപോലെ തന്നെ ഹരിജൻസ് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും ഉണ്ട്. അവരും ധരിക്കാറുണ്ട് പൂണൂല്. ഇന്നത്തെ കാലത്ത് പൂണൂലെന്ന് പറയുന്ന കാര്യം ഒട്ടുമിക്ക ആളുകളും ധരിക്കാറുള്ളത് തന്നെയാണ്. അത് അവർ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ധരിക്കാറുള്ളത്. എന്നാലും എനിക്ക് ഹരിജൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് അത്ര ഇതില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ധരിക്കാറുണ്ട്, ഇന്നത്തെ ഒരു കാറ്റഗറിയിൽ ധരിക്കാറുണ്ട് ക്ഷേത്രത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നവർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലാസ്റ്റ് പറഞ്ഞതിനോട് എനിക്ക് അത്രയ്ക്ക് അറിയില്ല. പക്ഷേ ഈഴവാസും അതുപോലെ തന്നെ വിശ്വകർമ്മരൊക്കെ പൂണൂല് ധരിക്കാറുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ നായർ സമുദായത്തിൽപ്പെടുന്ന ആളുകളും ക്ഷേത്ര പൂജകളും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ പൂണൂല് ധരിക്കാറുണ്ട്.
ഈ പൂണൂല് കാണാൻ വേണ്ടിയാണ് മേൽവസ്ത്രം അഴിച്ചു മാറ്റിയിരുന്നത് എന്ന കാര്യത്തിൽ ആധികാരികത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. പക്ഷെ ഒരു
അതാണ് എനിക്കും പറയാനുള്ളത്. എനിക്കും ആ ഒരു കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതയില്ല, എനിക്കതിനോട് യാതൊരുവിധ യോജിപ്പുമില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് പറയാൻ തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ക്ഷേത്രത്തിൽ കയറുന്ന സമയത്തിന് പുരുഷന്മാർ പൂണൂല് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഷർട്ട് അഴിപ്പിച്ച് വെച്ചിട്ട് ക്ഷേത്രത്തിൽ കയറ്റിയത് എങ്കിൽ, പണ്ട് കാലത്തെ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ പറ്റാത്ത ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് മാറത്ത് തുണി കിടന്നാലും നമ്മുടെ തമ്പുരാന്മാരൊക്കെ അത് അഴിപ്പിച്ച് മാറ്റുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. തുണി ഇടുവാണെങ്കിൽ പറയും തുണി മാറ്റാൻ പറയുന്നൊരു സമ്പ്രദായം. അത് സ്ത്രീകളുടെ പൂണൂല് കാണാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും പണ്ട് കാലത്തെ തമ്പുരാന്മാരൊക്കെ അടിയാള സ്ത്രീകളെയൊക്കെ കാണുമ്പോഴത്തേക്ക് അവരുടെ പുറത്ത് ഇട്ടിരിക്കുന്ന മാറുമറച്ചിട്ടിരിക്കുന്ന തുണി മാറ്റാനായിട്ട് ആവശ്യപ്പെടുമായിരുന്നു. പക്ഷെ അതും പൂണുനൂല് കാണാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ചരിത്രം പരിശോധിച്ചാൽ പണ്ട് കാലങ്ങളിൽ എല്ലാ ജാതിയിലും പെട്ട ആളുകൾക്ക് മേൽവസ്ത്രം ധരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിന് മുന്നിലെത്തുമ്പോൾ എല്ലാവരും സമന്മാരാണ് എന്ന ഒരാശയത്തോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ പിന്തുടർന്നു പോകുന്ന ഒരു സമ്പ്രദായമാണ് ഈ മേൽവസ്ത്രം അഴിച്ചു മാറ്റി വെക്കുക എന്നുള്ളത്. പിന്നെ മറ്റു ചില ആത്മീയ
അതാണ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ പുള്ളിക്കാരന്മാരൊക്കെ പറയുന്നത്, പുള്ളിക്കാരനെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ കുറേ സന്യാസിമാരും സ്വാമിമാരൊക്കെ ഇപ്പോൾ ഇറങ്ങിയ ആളുകളൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ പൂണുനൂല് കാണുന്നതിന് വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് ഈ മേൽവസ്ത്രം അഴിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ, അതായത് അത്രയും പഴയ കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ അവിടെ പുരുഷന്മാരാരും മേൽവസ്ത്രം ധരിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് വാസ്തവം. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ പുരുഷന്മാർ കൂടുതലും ഒരു മുണ്ടോ തോർത്തോ ഉടുത്തിട്ട് അതിൻ്റെ പുറത്തൊരു വേറൊരു തോർത്തെടുത്ത് ഇങ്ങനെ ഷോൾഡറിൽ ഇടുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത് പഴയ കാലത്തിലുള്ള ആളുകൾ. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് എനിക്ക് പരിചയമുള്ള നല്ല പഴയ ആളുകളുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യവും പണ്ട് കാലത്തുള്ള ആളുകളെന്ന് പറഞ്ഞാൽ ഒരു ലുങ്കിയോ എന്തെങ്കിലും ഉടുത്തിട്ട് ഉടുപ്പിടാതെ കൂടുതലും ഇങ്ങനെ ഒരു തോർത്തിട്ടുകൊണ്ടാണ് പുരുഷന്മാർ സഞ്ചരിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നീട് അവർ പൂണുനൂല് കാണാൻ വേണ്ടിയിട്ട് ഇത് മേൽവസ്ത്രം ഊരിയിട്ട് കയറേണ്ട കാര്യമില്ലല്ലോ. മേൽവസ്ത്രം ഉണ്ടെങ്കിലല്ലേ അത് ഊരേണ്ട ആവശ്യം പണ്ട് കാലത്ത് വരുന്നുള്ളൂ. അവർക്ക് ഒന്നും ഊരാതെ തന്നെ അവരുടെ പൂണുനൂല് കാണാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ തന്നെ ഈ ലോകത്തുള്ള എല്ലാ പുരുഷന്മാരും പൂണുനൂലും ധരിച്ചുകൊണ്ടാണോ നടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ ചെറിയ പിള്ളേർ വരെ ആൺപിള്ളേർ ക്ഷേത്രത്തിൽ കയറുമ്പോൾ മേൽവസ്ത്രം ഊരേണ്ട കാര്യം എന്താണ്? അവർക്കും പൂണുനൂലിട്ടിരിക്കുന്നോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? അറിയില്ല. എന്തായാലും ഇപ്പോൾ എന്താണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് കുറേ ആളുകൾ, നിരീശ്വരവാദികളൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എനിക്കിവിടെ ചോദിക്കാനുള്ള ഒരേ ഒരു ചോദ്യമാണ്. എൻ്റെ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം. അതേസമയം എൻ്റെ ചോദ്യത്തിന് ഒരു പ്രസക്തി ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കമൻറ്റ് ചെയ്യാം. സംഭവം വേറൊന്നുമല്ല എനിക്ക് ചോദിക്കാനുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മുടെ സർക്കാരൊക്കെ എടുത്തിരിക്കുന്ന തീരുമാനമെന്ന് വെച്ചാൽ ഗുരുവായൂരാണെങ്കിലും തുളസിമാല വേണ്ട, തുളസിയില വേണ്ട, അതുപോലെ ഉദയാസ്തമന പൂജ വേണ്ട. പിന്നെ ശബരിമലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അങ്ങോട്ട് ചെറിയ ചെറിയ സാമ്പ്രാണിത്തിരി, കർപ്പൂരം ഇതുപോലെയുള്ള സംഭവങ്ങളൊന്നും കൊണ്ടു ചെല്ലണ്ട. ഇതൊന്നും അയ്യപ്പസ്വാമിക്ക് ഇഷ്ടമല്ലെന്ന് അയ്യപ്പസ്വാമി നേരിട്ട് വന്നവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതൊന്നും അങ്ങോട്ട് കൊണ്ടു ചെല്ലരുതെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ പല ക്ഷേത്രങ്ങളിലെയും പൂജയ്ക്കൊക്കെ ചേഞ്ചൊക്കെ വരുത്തുന്നുണ്ട്. അതുപോലെ ദേ ഇപ്പോൾ മേൽവസ്ത്രം അഴിച്ചു വെച്ചിട്ട് കയറുന്ന ക്ഷേത്രങ്ങളിൽ അത് അഴിച്ചു വെക്കേണ്ട ആവശ്യമില്ലെന്ന് കുറേ ആളുകൾ പറയുന്നു.
അപ്പോൾ ഇവർക്കൊന്നും ഈശ്വര വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവരൊക്കെ ഈ വക കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്ന് എനിക്കറിയില്ല. വിശ്വാസികളാണ് ഇതൊക്കെ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പോൾ അതിന് മാറ്റം കൊണ്ടുവരേണ്ട ന്യൂജൻ ദൈവങ്ങളാക്കി വെക്കേണ്ട കാര്യമില്ല. എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇന്ന് ക്ഷേത്രങ്ങളിലുള്ള നമ്മുടെ മൂർത്തികൾക്ക്, അത് ദേവനായാലും ദേവിമാരായാലും അവർക്ക് നമ്മൾ കൊണ്ടു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഉടയാടയാണ് സമർപ്പണമായിട്ട് കൊടുക്കുന്നത്. അത് സാരി ഉണ്ടാവും. സാരി എന്ന് പറയുന്നത് കസവ് സാരി, നേരിയത്, അതുപോലെ തന്നെ ദേവിമാർക്കും ദേവന്മാർക്കൊക്കെ ഉടുപ്പിക്കുന്ന തരത്തിലുള്ള സാരികളുണ്ട്. ദേവിമാർക്കാണ് കൂടുതലും സാരി, ദേവന്മാർക്ക് ഉടയാടയാണ്. ഉടയാട എന്ന് പറയുമ്പോഴത്തേക്ക് അത് പാവാട, അതിൽ കൂടെ തന്നെ ഷോളോട് കൂടി മിക്സ് ചെയ്തത് ഉടയാട എന്ന് പറയും. അത് ഹൈന്ദവർക്കെല്ലാം നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ അപ്പോൾ ഉടയാടയാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാലം പുരോഗമിച്ച് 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 വരുമ്പോഴത്തേക്ക് ഇന്നത്തെ നിരീശ്വരവാദികൾ പറയും, എന്തിനാണ് ദേവി ദേവന്മാർക്കൊക്കെ ഉടയാട, അതിൻ്റെ ആവശ്യം എന്താണ്, നമുക്കൊരു കാര്യം ചെയ്യാം, ബിക്കിനി ഇട്ട് ദേവനെയും ദേവിയെയും ഇരുത്താം എന്ന് പറയുന്നൊരു സന്ദർഭം വരാതിരുന്നാൽ ഭാഗ്യം. നിരീശ്വരവാദികളല്ലേ, അവരെന്തും പറയും. നാളൊരു സമയം ദേവനും ദേവിക്കും ബിക്കിനി ഇട്ടിരുത്താമെന്ന് ദയവ് ചെയ്ത് പറയരുത്. എൻ്റെ ഒരു പ്രത്യേക അപേക്ഷയാണ് ഇത്. ഞാൻ ആരോടെന്നില്ലാതെയാണ് പറയുന്നത്, ഒരാളോടെന്നല്ല, ആരുടെയും പേര് പറയുന്നില്ല, ആർക്കും വേണ്ടിയിട്ട് പ്രത്യേകം പറയുന്നതല്ല. നിരീശ്വരവാദികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് പറയാനുള്ള ഒരു കാര്യമാണ്. നാണം മറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ ഈ ഉടയാടകളും ഉടവസ്ത്രങ്ങളൊക്കെ ഉടുക്കുന്നത്. അപ്പോൾ പിന്നെ ബിക്കിനി ഇട്ടാലും അത്യാവശ്യം മേലും താഴെയും നാണം ഭാഗങ്ങൾ മറഞ്ഞിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും ദേവനും ദേവിക്കും ബിക്കിനി ഇട്ടിരുത്താനായിട്ട് ദയവ് ചെയ്ത് പറയരുത്. ഇത് എൻ്റെ ഒരു അപേക്ഷയായിട്ടെടുക്കുക. പിന്നീട് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നിലവിൽ നമ്മൾക്ക് ഉള്ള ക്ഷേത്രങ്ങൾ പോലും മര്യാദയുടെ ഭാഷയിൽ നല്ല രീതിയിൽ പൂജകളും കാര്യങ്ങളും നടക്കുന്ന ക്ഷേത്രത്തിൽ പോലും ഇപ്പോൾ ഷർട്ടിൻ്റെ വിഷയം വന്നതുകൊണ്ടാട്ടോ ഞാനിത് പറയുന്നത്. ഷർട്ടൊക്കെ ഊരി മാറ്റി വെച്ചിട്ട് കയറിയാൽ മതി എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമാണ്. അവരോട് മാത്രമല്ല, പൊതുവേ ഈ ഒരു സമൂഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളൊരിതാണ്. ഇപ്പോൾ നിലവിലുള്ള ക്ഷേത്രത്തിൽ തന്നെ അനാവശ്യമായിട്ടുള്ള ഓരോരോ നിയമങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഓരോ ആളുകളും ശ്രമിക്കുന്നുണ്ട്. അത് വിശ്വാസികളല്ലാത്ത ആളുകളാണ് ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഓരോരോ പള്ളികളും ഒക്കെ പൊളിച്ചിട്ട് അതിൻ്റെ അടിയിൽ ശിവലിംഗമുണ്ട്, അതുകൊണ്ട് അത് കുത്തിയിളക്കി നമുക്ക് ക്ഷേത്രം പണിയണമെന്ന് വാശി പിടിക്കുന്നത്? ഇന്നത്തെ കാലഘട്ടത്തിൽ കുറേ ആളുകൾക്ക് ദൈവവിശ്വാസമില്ല. അങ്ങനെ ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ എന്തിനാണ് ഈ പള്ളികളൊക്കെ കുത്തി തുറന്ന് അതിൻ്റെ അടിയിലിരിക്കുന്ന ശിവലിംഗം പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ ക്ഷേത്രമാവണം എന്ന് വാശി പിടിപ്പിക്കുന്നത്? അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതുകൂടി ഒന്ന് വ്യക്തമാക്കൂ. അത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ചോദിക്കുന്നത്, അതിൻ്റെ ഉത്തരം അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പം നിലവിൽ ഉള്ള ക്ഷേത്രങ്ങൾ പോലും മര്യാദയ്ക്ക് ക്ഷേത്രങ്ങളുടെ ആ ഒരു വിശ്വാസത്തിൽ വരെ ചോദ്യം ചെയ്യുകയാണ്. വിശ്വാസത്തെ, ക്ഷേത്രത്തിൻ്റെ വിശ്വാസങ്ങളെ വരെ, ആ ഒരു പവിത്രതയെ വരെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ പിന്നെ കൂടുതൽ കൂടുതൽ ക്ഷേത്രങ്ങൾ മുന്നോട്ട് വരട്ടെ എന്ന് ആശയം മുന്നിൽ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല.
നിലവിലുള്ളതിനെ ആ ഒരു രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു അഭിപ്രായത്തിലെന്ന് വെച്ചാൽ പണ്ട് കാലം തൊട്ട് നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന ആ ആചാരങ്ങൾ അതേപടി നിൽക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനൊരു ഭക്തയാണ്. ഞാനൊരു യൂട്യൂബർ, അമ്മ, അതുപോലെ ഭാര്യ, കുടുംബിനി എന്നതിനേക്കാളുപരി ഞാനൊരു ഭക്ത കൂടിയാണ്. ഞാൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് നല്ല വിഷമം ഉണ്ടാവുന്നുണ്ട്. എൻ്റെ മകന് 18 വയസ്സായിട്ടുണ്ട്. 18 വയസ്സായ എൻ്റെ മകനെ അവന് ഓർമ്മ വെച്ച കാലം മുതൽക്കേ നമ്മുടെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ദേവീക്ഷേത്രം. അവിടെ എല്ലാ വർഷവും ഭരണിക്ക് ഉരുള് നടത്താറുണ്ട്. ഉരുളെന്ന് പറയുമ്പോൾ വലിയ ക്ഷേത്ര കോമ്പൗണ്ടാണ്. അവർ എല്ലാവർക്കും അറിയാമായിരിക്കും ഉരുളെന്ന് വെച്ചാൽ എന്താണെന്ന്. ഉരുൾ നേർച്ച, കൈ ഇങ്ങനെ ഇങ്ങനെ ഉയർത്തി വെച്ച് ഇങ്ങനെ തൊഴുത് കിടന്നിട്ട് പ്രദക്ഷിണം വെക്കുക കിടന്നുകൊണ്ട് ക്ഷേത്രത്തിന് 3 റൗണ്ട് 5 റൗണ്ട് അങ്ങനെയൊക്കെയാണ് അങ്ങനെ പ്രദക്ഷിണം വെക്കുക. പിന്നെ പല ആളുകളും റോഡിൽ നിന്നേ പ്രദക്ഷിണം വെച്ചുകൊണ്ട് വരാറുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ഷേത്ര ആചാരങ്ങളെയൊക്കെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർക്ക് ഇതൊക്കെ കേൾക്കുമ്പം വല്ലാതെ ഫീൽ ചെയ്യും. ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെയൊക്കെ എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക. വിശ്വാസമില്ലാത്ത ആളുകളാണ് ഇത്തരം പ്രവചനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. എന്തിനാണ് വിശ്വാസമില്ലാത്ത ആളുകൾ വിശ്വാസികളുടെ നെഞ്ചിൽ കുത്തി കീറുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്? വിശ്വാസമില്ലാത്തവർക്ക് ആ രീതിയിലങ്ങ് പൊയ്ക്കൂടെ? ഇപ്പോൾ പുരുഷന്മാർ ഷർട്ട് ഇട്ട് കയറിയാലും ഷർട്ട് ഇടാതെ കയറിയാലും വിശ്വാസമില്ലാത്ത ആളുകൾക്ക് അതിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അവർ കയറാതിരിക്കുക. അവർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും അത് പറയുന്നില്ലല്ലോ. ചില ക്ഷേത്രങ്ങളിൽ, ചില പ്രത്യേക തരം ക്ഷേത്രങ്ങളിൽ മാത്രമേ അത് പറയുന്നുള്ളൂ. അത് കൂടുതലും എൻ്റെ ഒരു വിശ്വാസപ്രകാരം അഷ്ടദേവ പ്രശ്നം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. പ്രശ്നം വയ്ക്കുക എന്നുള്ള ക്ഷേത്രത്തിൽ അഷ്ടമംഗല്യ പ്രശ്നം അങ്ങനെ എന്താണ്ട് പറയുന്നത്. അങ്ങനെ പ്രശ്നം വയ്ക്കുമ്പോൾ ഓരോ ക്ഷേത്രത്തിലെയും ദേവനും ദേവനായാലും ദേവിക്കായാലും അവരുടെ ഇഷ്ടങ്ങളുണ്ട് ചില. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ തരത്തിലുള്ള ആചാരങ്ങൾ വച്ചിരിക്കുന്നത്. ചില ക്ഷേത്രങ്ങളിലെ മൂർത്തിക്ക് ഷർട്ട് ഉപയോഗിച്ച് കയറാൻ അത് ദേവപ്രശ്നം നടത്തുമ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു രീതിയാണ്. ആ ഒരു രീതി വച്ചിട്ടാണ് ഫോളോ ചെയ്ത് വരുന്നത് പണ്ട് കാലം മുതൽക്കേ. എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു അഞ്ചുമൂർത്തി ക്ഷേത്രമുണ്ട്. ഭയങ്കര ശക്തിയായിട്ടുള്ള ക്ഷേത്രമാണ്. അഞ്ച് മൂർത്തികൾ എന്ന് പറയുമ്പോൾ അവിടെ ശിവനും വിഷ്ണുവും അതുപോലെ തന്നെ ഗണപതിയും ശാസ്താവും ഭഗവതിയും ഉള്ളൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിനുള്ള പണ്ട് കാലം തൊട്ടേ ഉള്ള ക്ഷേത്രമാണ്. പണ്ട് കാലം തൊട്ടേ ഉള്ള അവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ മഹാവിഷ്ണുവിൻ്റെ മോഹിനി രൂപമാണ് അവിടെ ഇരിക്കുന്നത് ക്ഷേത്രത്തിൽ. അവിടെ ഇരിക്കുന്ന മഹാദേവൻ എന്ന് പറയുന്നത് ആ മോഹിനി രൂപം കണ്ട് ഭ്രമിച്ച് നിൽക്കുന്ന മഹാദേവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. ആ ഒരു ക്ഷേത്രത്തിനുള്ളിൽ ആളുകൾക്ക് കയറണം എന്നുണ്ടെങ്കിൽ ആദ്യം മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുന്നു, കയറുന്നു. ഷർട്ട് ഊരി ഷോൾഡറിൽ ഇട്ടിട്ടാണ് കയറുന്നത്. തിരിച്ച് പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ ഷർട്ട് ഇടും.
അതുപോലെ ഇവിടെ അടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്. ഞാൻ ഈ ഉരുൾ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉള്ള ക്ഷേത്രം. ഈ ഉരുളൊക്കെ ഈ ക്ഷേത്രത്തിലും ഉണ്ട്. അവിടെ ഇതുപോലെ തന്നെയാണ് കാര്യം. ഷർട്ട് ഉപയോഗിച്ച് കയറാൻ പാടില്ല. ഷർട്ട് ഒരു ഷോൾഡറിൽ ഇട്ടിട്ടാണ് കയറുന്നത്. പിന്നെ നമ്മുടെ അയൽപക്കത്തുള്ള ക്ഷേത്രങ്ങളിലൊന്നും ആ ഒരു രീതിയില്ല. ബാക്കി എല്ലാ ക്ഷേത്രങ്ങളിലും ഷർട്ട് ഇട്ടിട്ട് കയറാം. എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ ഇല്ലല്ലോ. അത് ഫോളോ ചെയ്ത് വരുന്ന ക്ഷേത്രത്തിൽ അത് ചെയ്യുന്നതിന് മറ്റുള്ളവർക്ക് എന്തിനാണ് ഇങ്ങനെ വിഷമം തോന്നേണ്ടത്? ക്ഷേത്രത്തിൽ പോകുന്നവരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതെങ്കിൽ അത് കേൾക്കാൻ ഒരു ഔചിത്യബോധമുണ്ട്. ഇനി ക്ഷേത്രത്തിൽ പോകുന്നവരെല്ലാം വിശ്വാസികളാവണമെന്നുമില്ല. വിശ്വാസികൾക്കുള്ളതാണ് ക്ഷേത്രം. വിശ്വാസികളല്ലേ മണിക്കൂറുകൾ നീണ്ട ക്യൂ ഒക്കെ ചെയ്ത് ക്ഷേത്രത്തിൽ പോകുന്നത്. ഇതേ കണ്ടില്ലേ, ഞാനൊരു വിശ്വാസി ആയതുകൊണ്ടാണ് 40-ാമത്തെ വയസ്സിൽ മൊട്ടത്തലയും വെച്ചിട്ട് ഞാനിവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നത്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ചെറിയൊരു വിഗ് മേടിച്ച് വെക്കാൻ. വേണ്ട, ഞാൻ മുടി കൊടുത്തത് എൻ്റെ ദേവനാണ്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഹൃദയത്തിൽ ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു ഭഗവാന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ തലമുടി കൊടുത്തത്. അത് കിളിർത്ത് വരുന്നത് വരെയും ഞാൻ വിഗും വെക്കില്ല, ഒന്നും വെക്കില്ല, ഞാൻ ഇങ്ങനെ നടക്കും. അതിന് ഇനി മറ്റുള്ളവർ എങ്ങനെ വിമർശിച്ചാലും എനിക്കൊരു വിഷയമില്ല. ഞാൻ മറ്റുള്ളവരുടെ ചിലവിലല്ലല്ലോ കഴിയുന്നത്. ഈ മുടി വളർന്നു കഴിഞ്ഞാലും ഞാൻ ഇനിയും മുട്ടയടിക്കില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ചിലത് ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്. അത് ആ ഒരു രീതിയിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ വീണ്ടും അങ്ങനെ ചെയ്തു എന്ന് വരും. എൻ്റെ തലയല്ലേ, എൻ്റെ മുടിയല്ലേ, എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ മനസ്സിലുള്ള ഭക്തി, അത് ഒരു ഭക്തനും ദേവനും മാത്രം അറിയുന്നതാണ്. അങ്ങനെയാണ് ഭക്തരുടെ മനസ്സ് പോകുന്നത്. അവരെന്തും ചെയ്യും എന്ന് കരുതി എനിക്ക് ഭക്തി ഉണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഒരിക്കലും ഒരു എന്താണ് അന്ധവിശ്വാസിയല്ല. അത് ഞാൻ തുറന്നു തന്നെ പറയട്ടെ, ഞാൻ ഒരിക്കലും ഒരു അന്ധവിശ്വാസിയല്ല. അന്ധവിശ്വാസങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ആളുമല്ല. പക്ഷെ ഞാൻ നല്ലൊരു വിശ്വാസിയാണ്. അപ്പോൾ മറ്റുള്ളവരെ മനസ്സിൽ മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവാതിരിക്കുകയാണ് നല്ലത്. നമുക്ക് വിശ്വാസമില്ലെങ്കിൽ നമ്മളെന്തിന് മറ്റുള്ളവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യണം? അതാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ വഴി ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വേദനകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ വഴി ഞാൻ ആരെയും, ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും ഒരു മതവിശ്വാസികളെയും ഒരു തരത്തിലും ആരെയും ബോഡി ഷേമിങ്ങോ മാനസികമായിട്ട് തളർത്തുന്ന രീതിയിലോ ഒന്നും സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് കേവലം എൻ്റെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. കാരണം ഇത് ഇന്ത്യയാണ്. ഇന്ത്യക്കുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്. അത് ഏത് പെറ്റ് വീഴുന്ന കുഞ്ഞു വാവയ്ക്ക് വരെ ഉണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ജയ് ഹിന്ദ്.